നമസ്കാരം. വ്യത്യസ്തതകൾക്കും പരീക്ഷണങ്ങൾക്കും നെറുകേടുകൾക്കും ഉളുപ്പില്ലായ്മയ്ക്കുമൊക്കെ ഒരു പഞ്ഞവുമില്ലാത്ത ഒരു നാടാണ് കേരളം. ഇന്നലെ ഒരു വാർത്ത വന്നത് കണ്ടല്ലോ. ഇന്നിപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ആ വാർത്ത വലിയ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. ആഘോഷിച്ചിട്ടല്ല, ജനങ്ങൾക്കൊരു ബോധവൽക്കരണമാകട്ടെ എന്ന് കരുതിയായിരിക്കും ഇത്രയും വലിയ പ്രാധാന്യം ആ വാർത്തയ്ക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഞാനും ഇന്നെടുത്തത്. കാഞ്ഞങ്ങാട് ഒരു യുവാവിന്റെ, യുവാവ് എന്ന് പറയുമ്പോൾ ഒരു 45-46 വയസ്സൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്, എന്നിട്ടും യുവാവെന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതെന്തുമാകട്ടെ, 46 വയസ്സുള്ള യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ ഒരു ഇരുമ്പ് വാഷർ കുടുങ്ങി. പല രീതിയിൽ പലയിടങ്ങളിൽ പല സാധനങ്ങൾ കുടുങ്ങാറുണ്ട്. എന്തിന്, ആഹാരം കഴിക്കുമ്പോൾ ഒരു ചെറിയ ഇഡലിയുടെ കഷ്ണം തൊണ്ടയിലൊക്കെ കുടുങ്ങി വരെ ആളുകൾ മരിച്ച കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ എങ്ങനെയാണ് കുടുങ്ങുക? അറിയാതെ കുടുങ്ങില്ലല്ലോ, അറിഞ്ഞുകൊണ്ട് കുടുക്കിയതാണെന്ന് ഇതിൽ ആർക്കാണ് അറിയാത്തത്? ഇതിപ്പോൾ നമുക്ക് നിസാരമായിട്ട് ചിരിച്ച് നമ്മൾ കളയുമെങ്കിൽ പോലും ഒരു കൗതുക വാർത്ത എന്നതിലുപരി വലിയൊരു പാഠം അതിൽ കിടപ്പുണ്ട്. മനുഷ്യനിപ്പോൾ ഈ കേരളത്തിലെന്നല്ല ലോകത്തിലെങ്ങും തന്നെ വലിയ രീതിയിലുള്ള ലൈംഗിക ദാരിദ്ര്യത്തിന്റെ ആവശ്യമില്ല. ആ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് പോലും മൃഗങ്ങളെ പോലും വെറുതെ വിടാത്ത വാർത്തകളൊക്കെ, പ്രത്യേകിച്ചും പുരുഷന്മാരാണ് ഇത്തരം വലിയ വലിയ സാഹസികതകൾക്ക് മുതിരുന്നത്. അത്രത്തോളം ദാരിദ്ര്യമായിരിക്കാം ഒരു പക്ഷെ അവർ അനുഭവിക്കുന്നത്. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സർക്കാർ മുൻകൈ എടുത്ത് ചെയ്യുക എന്നതേ പറയാനുള്ളൂ. കാരണം പലതരത്തിൽ ആളുകൾക്ക് ഈ ലൈംഗിക ദാരിദ്ര്യം വന്നു ചേരാം. സാഹചര്യം കൊണ്ട് ചിലപ്പോൾ പെണ്ണ് കിട്ടാതിരിക്കുക, ഒന്നിലും രണ്ടിലും അഞ്ചിലും പത്തിലും ഒതുങ്ങാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുക, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക വൈകൃതങ്ങൾ ഉണ്ടാകുക, അല്ലെങ്കിൽ പുതിയ പുതിയ പരീക്ഷണങ്ങളോടുള്ള അടങ്ങാത്ത ത്വര. ഇതൊന്നും തമാശയായിട്ട് പറയുന്നതല്ല കേട്ടോ. ഇതൊക്കെ കൊണ്ടായിരിക്കാം ആളുകൾ ഇങ്ങനെ വലിയ വലിയ സാഹസങ്ങൾക്ക് മുതിരുന്നത്. നമ്മുടെ ശരീരമാണ്, നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ ഈ ഒരു ശരീരം മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന കുറച്ച് മെഷീൻസ് മാത്രമേ ഉള്ളൂ എന്നൊരു ധാരണ പോലും പലർക്കും ഇല്ല. എന്തെങ്കിലും നൈമിഷികമായിട്ടുള്ള സുഖത്തിന് വേണ്ടി അങ്ങേയറ്റം വലിയ കടുങ്കൈയൊക്കെ ചെയ്യാൻ പോലും പലരും മുതിരുകയാണ്. പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും ഫയർഫോഴ്സിന് ആശുപത്രിക്കാർ ഡോക്ടർമാരാണ് ഫോൺ ചെയ്യുന്നത്. ഡോക്ടർമാർ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ ഫയർഫോഴ്സിനെ ബന്ധപ്പെടേണ്ട അവസ്ഥ അത്രത്തോളം മോശമായി. 2 ദിവസമായിട്ട് ജനനേന്ദ്രിയത്തിൽ ആ ഇരുമ്പ് വാഷർ കുടുങ്ങിയിട്ട് ആരോടും പറയാനും പറ്റില്ല, വലിച്ചൂരാനും പറ്റില്ല. എന്താ സംഭവിച്ചതെന്നൊക്കെ നമുക്ക് ഏകദേശം ഊഹിക്കാമെങ്കിൽ പോലും ആളിതുവരെ ഒന്നും സമ്മതിച്ചു കൊടുത്തിട്ടുമില്ല. പുള്ളിക്കാരൻ പറയുന്നത് മദ്യപിച്ച് ബോധമില്ലാതെ കിടന്ന സമയത്ത് ആരോ ഇത് ജനനേന്ദ്രിയത്തിൽ ഈ റിങ് കയറ്റിയതാണ് എന്നാണ് പറയുന്നത്, ഈ ഇരുമ്പ് വാഷർ കയറ്റിയെന്നാണ് പറയുന്നത്. അതൊന്നും പോലീസ് ഉൾപ്പെടെ ആരും വിശ്വസിച്ചിട്ടുമില്ല. ഇതാരെങ്കിലും വിശ്വസിച്ചതോ വിശ്വസിക്കാത്തതോ ആയിട്ടുള്ള കാര്യമല്ല. ഇത് മറ്റാർക്കും ദ്രോഹമുണ്ടാക്കുന്ന കാര്യമല്ലല്ലോ, ഇതൊരു ക്രൈം അല്ലല്ലോ എന്നൊന്നും പറയാനും പറ്റില്ല. ഈ ഒരു ശാരീരിക സുഖത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അറിവില്ലായ്മയുടെയോ പേരിൽ നമ്മളൊരു നൈമിഷിക സുഖത്തിന് വേണ്ടി നമ്മുടെ ശരീരത്തെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ മാരകമായിട്ടുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത് പല ഡോക്ടർമാരും പലയിടങ്ങളിലും സംസാരിച്ച് കണ്ടിട്ടുണ്ട്. ഇതൊന്നും ആരും തുറന്ന് സംസാരിക്കാറില്ല. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എല്ലാത്തിനും പ്രകൃതിയോടിണങ്ങിയുള്ള അതിൻ്റേതായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ മാത്രം സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം കുറച്ച് നേരത്തെ സുഖത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ നമുക്ക് ബാക്കി കിടക്കുന്ന സുഖം അല്ലെങ്കിൽ ആയുസ് തന്നെ ഇല്ലാതാകും. ഒരാളോടും ഒരുപക്ഷെ തുറന്നു പറയാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മുടെ ആരോഗ്യത്തെ അത് ഗുരുതരമായി ബാധിച്ചേക്കും. ഓരോ മനുഷ്യന്റെയും ജീവശാസ്ത്രപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അതിൻ്റേതായിട്ടുള്ള മാർഗങ്ങളാണുള്ളത്. അതിനപ്പുറം നമ്മൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരം എന്തും താങ്ങും, എങ്ങനെയും എന്തും ആവാം എന്ന് വിചാരിച്ചാൽ നമ്മൾക്ക് ചിന്തിക്കുന്നതിനും അപ്പുറത്തായിരിക്കും ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഉണ്ടാകുന്ന. ഓരോ വാർത്തകളും എപ്പോഴും പറയുന്നത് പോലെ ഒരു വാർത്തയും ചെറുതല്ല, നിസ്സാരമായിട്ട് ഒരു വാർത്തയും കാണണ്ട. എല്ലാം എല്ലാവർക്കും ഓരോ പാഠമാണ്. തുറന്ന് സംസാരിക്കാത്ത, പബ്ലിക്കായിട്ട് ആരും കൈകാര്യം ചെയ്യാത്ത ഇത്തരം വിഷയങ്ങൾ ഒരുപാടുണ്ട്. സ്വന്തം ശരീരവും സ്വന്തം ജീവനുമൊക്കെ പണയപ്പെടുത്തി ഇത്തരം സാഹസങ്ങൾക്ക് മുതിരാതിരിക്കുക. കൂടുതലൊന്നും ഈ വിഷയത്തിൽ സംസാരിക്കാനില്ല.